എല്ലാ മച്ചന്മാർക്കും നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കൊരു മഴ മൂടാണ് കേട്ടോ.
നമ്മൾ
ഓൾറെഡി മഴ മൂടായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര മഴയ്ക്കുള്ളൊരു മൂടാണ്. ഞാൻ ഇന്ന് മഴ തകർക്കുമെന്നാണ് തോന്നുന്നത്, കണ്ടറിയാം.
മഴ മിക്കവാറും
വെള്ളം ഏകദേശം തീരാറായി, ഏകദേശം വെള്ളം തീരാറായിട്ടുണ്ട്. ഇനിയിപ്പം 2-3 സ്ഥലങ്ങളിലൊക്കെ കൊടുക്കാനുണ്ട്. അത് കൊടുത്തിട്ട് വേണം ഇനി നമ്മുടെ പരിപാടി തീർക്കാൻ. ഇത് നമ്മുടെ അച്ചായനാ കേട്ടോ, അതാണ്. അത് തന്നെ, അതെ കണക്കപ്പിള്ള.
എലപ്പണില്ല ചേട്ടാ, ഇവിടെ ഒരു കണക്കപ്പിള്ള ഉണ്ട്. ഉണ്ട കണ്ണ് മാത്രമേ ഉള്ളൂ, രണ്ട് ഉണ്ട കണ്ണ്.
അതാണ്ട് അതെ, ഇവിടെ കണക്കപ്പിള്ളയുണ്ട്. ഒരാളുണ്ടല്ലോ, എവിടെ പോയി? എവിടെ പോയിരിക്കുക?
കൊച്ചു മലയാളിയെ കണ്ടില്ല.
അതെ, കൊച്ചുമലയാളെ കണ്ടില്ല. എന്നാ കയ്യും കെട്ടിയൊക്കെ കണ്ട ബില്ലൊക്കെ അടിച്ചു കൊടുക്കുന്ന മനുഷ്യനായിട്ട് ഇരിക്കുന്നത്. പണ്ട് ബോയ്സിൽ പഠിച്ച എല്ലാവർക്കും തന്നെ ഈ മുഖം മറക്കാൻ പറ്റത്തില്ല. അതാണ് നോക്കിക്കോ.
ഇതിനകത്ത് ഒരു ചെറിയൊരു ഓയിൽ ലീക്കുണ്ട്.
കണ്ടമാനം സിപ്പപ്പ് കൊടുത്ത് കളിപ്പിച്ചേ.
ഓയിൽ ലീക്കിന് അപ്പം അതിനകത്തൊരു ഇത് വാഷർ പോലെ എന്തൊരു സാധനം കയറ്റിയിടണം. അതൊന്ന് അഴിക്കുക.
ഓയിലുണ്ട് കേട്ടോ, ഓയിലുണ്ടോ? ഓയിൽ കുറവില്ല,
മാറാറായില്ലല്ലോ.
ഓയിൽ കുഴപ്പമില്ല, പ്രശ്നമില്ല. എല്ലാ ദിവസത്തെയും പരിപാടിയിൽ എന്തായാലും നമ്മുടെ പരിപാടി തീർന്നു കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ഒരു 500-500 രൂപയുടെ സാധനം നമ്മൾ വാങ്ങിക്കും.
എങ്ങനായാലും ഡെയിലി
ഇന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. വേണ്ട, എല്ലാ ദിവസവും നമുക്കൊരു എങ്ങനെ പോയാലും ഒരു 100-600 രൂപ ചിലവുണ്ട് വീട്ടിലേക്ക്.
ടാർജറ്റ് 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 ടാർജറ്റ്.
ചാർജ് വീട്ടിലെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ വീടുകളിലും അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെ, എല്ലായിടത്തും അങ്ങനെ.
എല്ലായിടത്തും അങ്ങനെയാണ്. എന്നാലും നമ്മളൊന്ന് പറഞ്ഞതേ ഉള്ളു.